എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേവയാനിക്ക് ആകെ സങ്കടമാണ്. വിങ്ങി കരയുന്നതിനിടയ്ക്ക് നയന ഹോസ്പിറ്റലിൽ കാണാൻ ചെന്നായിരുന്നല്ലോ അന്ന് വയ്യാതെ കിടന്നപ്പോൾ. അന്നേരം വഴക്ക് പറഞ്ഞ് ഇറക്കി വിട്ടതൊക്കെ ഓർത്തിങ്ങനെ വിങ്ങി വിങ്ങി കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ജയൻ വരുന്നത്. അന്നേരം ജയനെ കാണുന്ന പെട്ടെന്ന് കണ്ണീരൊക്കെ തുടങ്ങി കേട്ടോ. അപ്പം ജയൻ ചോദിക്കും, എന്താ ദേവയാനി നീ ഇവിടെ ഇരുന്ന് കരയുമായിരുന്നോ എന്ന് ചോദിക്കും. എന്നിട്ട് ജയൻ പറയുന്നുണ്ട്, ഇത് പണ്ട് തൊട്ടേ നിനക്കുള്ളൊരു സ്വഭാവമാണ്, ഇത് നിൻ്റെ വീട്ടുകാർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ എന്തെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ നിനക്ക് സങ്കടമാണ്. ഏതായാലും നിനക്ക് കരൾ തന്ന പെൺകുട്ടി ആരാണ് എന്നറിയാൻ വേണ്ടി നീ ഹോസ്പിറ്റലിലും പല സ്ഥലത്തുമായിട്ട് ഒരു ഓട്ടപ്രദക്ഷിണം ചെയ്തു എന്ന് എനിക്കറിയാം, അത് നീ അറിഞ്ഞില്ല, അതല്ലേ നിൻ്റെ സങ്കടം എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതൊന്നുമല്ല എൻ്റെ സങ്കടം, എനിക്കിനി അത് അറിയുകയും വേണ്ട, എൻ്റെ സങ്കടം നമ്മുടെ മകനാണ്, അവൻ്റെ സങ്കടം കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, നമ്മുടെ മകൻ്റെ സങ്കടമല്ലേ, അത് മാറ്റാൻ നീ വിചാരിച്ചാൽ സാധിക്കുമെന്ന് പറയുമ്പം ദേവയാനി ചോദിക്കും, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന്. അന്നേരം ജയൻ പറയുന്നുണ്ട്, നീ ആ ഫോൺ എടുക്കുക, എന്നിട്ട് നമ്മുടെ മരുമോളെ വിളിക്കണം, അവളോട് ഇങ്ങോട്ടൊന്ന് വരാൻ മാത്രം പറഞ്ഞാൽ മതി, ഒരു ഫോൺ കോളിൻ്റെ കാര്യമല്ലേ ദേവയാനിയുള്ളൂ, അതുകൊണ്ട് നമ്മുടെ മകൻ്റെ സങ്കടം മാറുമെങ്കിൽ അതല്ലേ നീ ചെയ്യേണ്ടത്. അതിനുശേഷം ആദർശ് പോയി കൂട്ടിക്കൊണ്ട് വരുവോ, അവളുടെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് കൊണ്ടുവിടുവോ, എന്തെങ്കിലും അവർ ചെയ്തോളും എന്ന് പറയുവാണ്. അന്നേരം ദേവയാനിക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട് കേട്ടോ. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഈ വീട്ടിലേക്ക് കയറി വരുന്ന പെൺകുട്ടികളാണ് ഈ വീട്ടിനെ നിലനിർത്തേണ്ടത്. ആദ്യം നീയും ജാനകിയും ഒക്കെ വന്നു, അതിനുശേഷമാണ് നമ്മുടെ കൊച്ചുമക്കളുടെ മക്കളുടെ മരുമക്കൾ ഈ വീട്ടിലോട്ട് കയറി വന്നത്. അതിലേറ്റവും സ്വഭാവ മഹിമയുള്ളത് നയനമോളാണ്. അവൾക്ക് ഈ കുടുംബത്തെ മുന്നോട്ട് നയിക്കാൻ സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് അച്ഛനും അമ്മയും നയനമോൾ ഇവിടെ കാണണമെന്ന് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നീ പോയി വിളിക്കുമല്ലേ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പം ദേവയാനി തിരിച്ചു ചോദിക്കുവാണ്, എനിക്ക് കരൾ തന്നത് ആരാണ് എന്ന് നയനയ്ക്ക് അറിയാവോ എന്ന്. അന്നേരം ജയന് പെട്ടെന്നൊരു തപ്പൽ. അന്നേരം ജയൻ, അതെനിക്ക് അറിയത്തില്ല, ആദർശ് ഇനി പറഞ്ഞിട്ടുണ്ടോയെന്നും അറിയില്ല, ഇനിയിപ്പോൾ അത് ചോദിക്കാനാണോ നീ അങ്ങോട്ട് പോകുന്നത് എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയും, ഞാൻ പറഞ്ഞല്ലോ എനിക്കിനി അതൊന്നും അറിയണ്ട, ഞാൻ അതിനെപ്പറ്റി ഇനി അന്വേഷിക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ എന്ന് ദേവയാനി പിന്നെയും പറയുമ്പം ജയൻ പറയുന്നുണ്ട്, ആ ഓപ്പറേഷൻ നടക്കുമ്പോൾ ആ പെൺകുട്ടി പറഞ്ഞ ഒരേ ഒരു കാര്യം, അവളാണ് ഈ കരൾ തന്നത് എന്ന് പുറം ലോകം അറിയരുത് എന്നാണ്. അപ്പം ഒരാൾ നമ്മളോട് അങ്ങനെ ആവശ്യപ്പെടുമ്പം നമ്മൾ ചെയ്യണ്ടേ, അങ്ങനെയല്ലേ ദേവയാനി ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിക്കുവാണ്. നല്ല സങ്കടം വരുന്നുണ്ട് കേട്ടോ ദേവയാനിക്ക്, കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ട് അന്നേരം അതൊക്കെ കേൾക്കുമ്പം. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയാണ്. മുത്തശ്ശൻ അനിയെ വിളിപ്പിച്ചേക്കുവാണ്, എന്തുകൊണ്ടാണ് അനാമികയെ വിളിച്ചോണ്ട് വരാത്തത് എന്ന് ചോദിക്കാൻ വേണ്ടി. അന്നേരം അനി പറയുന്നുണ്ട്, അവളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരുന്നതിനെ പറ്റി എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെങ്ങനെയാണ് ശരിയാകുന്നത്, നീ താലി കെട്ടിക്കൊണ്ട് വന്ന നിൻ്റെ ഭാര്യയാണ് അവൾ, അവളുടെ സ്വഭാവം ശരിയല്ല എന്ന് എനിക്കറിയാം, നയന മോളെ പിടിച്ച് തള്ളുകയൊക്കെ ചെയ്തതൊന്നും ശരിയല്ല, പക്ഷേ അതുകൊണ്ട് മാത്രം അവളെ ഉപേക്ഷിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പം അനി പറയുന്നുണ്ട്, അത് മാത്രമല്ല അവൾ ചെയ്തത്, ഏട്ടത്തെ പിടിച്ചു തള്ളിയത് മാത്രമല്ല, നന്ദുവിനെ കുറേ പേര് തട്ടിക്കൊണ്ട് പോയ കാര്യം ഞാൻ പറഞ്ഞില്ലേ, തക്ക സമയത്ത് ഞാനും ആദർശേട്ടനും അവിടെ ചെന്നില്ലായിരുന്നുവെങ്കിൽ അവർ അവളെ കൊന്ന് കെട്ടിത്തൂക്കിയേനെ, അങ്ങനെ ഒരു അവസ്ഥ വരെ വന്നേനെ എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അതിനെന്തെങ്കിലും തെളിവുണ്ടോ എന്ന്.
അന്നേരം അനി പറയുന്നുണ്ട്, തെളിവുകളായിട്ടൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, പക്ഷേ അവൾക്ക് മാത്രമേ നന്ദുവിനോട്, അവൾക്കും അവളുടെ അച്ഛനും മാത്രമേ നന്ദുവിനോട് ശത്രുത ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാനീ പറയുന്നത് എന്ന് പറയും. അത് കഴിഞ്ഞ് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ അനന്തപുരി വീട്ടിലേക്ക് കയറി വന്ന ഒരു പെണ്ണുങ്ങളും ഡിവോഴ്സ് നേടി പുറത്തേക്ക് പോയിട്ടില്ല, അതിനുള്ള അവസരം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ട് നീയായിട്ട് അങ്ങനെ ഒരു നാണക്കേട് കുടുംബത്തിനുണ്ടാക്കി വെക്കരുത് എന്നൊക്കെ പറഞ്ഞ് കുറേ ഉപദേശിക്കുവാണ്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, മോനെ, നമ്മുടെ ഈ കുടുംബം ഇത്രയും വലിയൊരു കുടുംബം ആയതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. മുത്തശ്ശനെ ഒരു രാജാവിനെ പോലെയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായാൽ പോലും അത് വലിയൊരു നാണക്കേടാവും. ആ പെൺകുട്ടിയെ നമ്മൾ ഉപേക്ഷിച്ചു എന്നറിയുന്നത് നാണക്കേടല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചോദിക്കുവാണ്. അത് കഴിഞ്ഞ് മുത്തശ്ശി പറയുന്നുണ്ട്, ദേവയാനിക്കും ഭയങ്കര സങ്കടമാണ് നീ അനാമിക മോളെ വിളിച്ചുകൊണ്ട് വരാത്തത്, അവൾക്ക് അങ്ങനെ ഒരു സങ്കടം ഉണ്ടെങ്കിൽ നീ ആയിട്ട് അത് മാറ്റി കൊടുക്കണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പം അനി പറയുന്നുണ്ട്, എനിക്ക് വേണ്ടിയിട്ടല്ല, മുത്തശ്ശനും മുത്തശ്ശിക്കും വല്യമ്മയ്ക്കും വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി മാത്രം ഞാൻ അവളെ വിളിച്ചുകൊണ്ട് വരാം, അത് മാത്രമേ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അനി അങ്ങ് പോവും. പോയി കഴിയുമ്പോഴത്തേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, അവരുടെ കുടുംബം അത്ര ശരിയല്ല എന്ന് എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്, അവളുടെ അച്ഛനും അവളുടെ സ്വഭാവവും ഒന്നും ശരിയല്ല. പിന്നെ അനിക്കൊരു കാർ അവർ കൊടുത്തായിരുന്നല്ലോ, ആ കാർ ആ വീട്ടിലിപ്പോൾ ഇല്ല എന്നാണ് അനി പറഞ്ഞത്. ഈ കാണിക്കുന്നത് മൊത്തം ഒരു പൊങ്ങച്ചവും അതിന് പുറകിലൊക്കെ എന്തൊക്കെയോ കള്ളത്തരങ്ങളും ഉണ്ടെന്ന് എനിക്ക് തോന്നുവാണ് എന്ന് മുത്തശ്ശൻ പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഇനിയിപ്പം നമ്മളായിട്ട് അതൊന്നും വലുതാക്കണ്ട, അത് മതി, ഇനിയും അനാമികയോടുള്ള വെറുപ്പ് അനിക്ക് കൂടാൻ, നമ്മളായിട്ടൊന്നും നോക്കണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കണ്ടെന്ന് മുത്തശ്ശി മുത്തശ്ശനോട് പറയുന്നുണ്ട്. പിന്നെ അനി അനാമികയെ വിളിക്കാനായിട്ട് ചെല്ലുവാട്ടോ. ആദ്യം രേവതിയാണ് ഇറങ്ങി വരുന്നത്. അന്നത്തേക്കും ദേ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് വേണുവിനെ വിളിക്കും. അനി അങ്ങോട്ട് കയറി ചെല്ലുന്നെങ്കിൽ, ആഹാ നമ്മുടെ മരുമോനാണോ വന്നത്, എന്തിനാ എന്റെ മോളെ കൂട്ടിക്കൊണ്ട് പോകാനാണോ വന്നത് എന്ന് ചോദിക്കുന്നതേ അനി പറയുന്നത്, അതെ, വീട്ടിലാണെങ്കിൽ വല്യമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ പറഞ്ഞു അവളെ കൂട്ടിക്കൊണ്ട് വരാൻ, അതുകൊണ്ടാണ് ഞാൻ വന്നത് എന്ന് പറയുമ്പോൾ, ഓ അതുകൊണ്ട് മാത്രമാണോ വന്നത്, എങ്കിൽ അവളെ വിടണോ എന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോഴത്തേക്കും രേവതി അങ്ങനെ ചെയ്യല്ലേ എന്നിങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുക. എന്നിട്ട് പറയും, ആ ഏതായാലും നീ എന്റെ മോളുടെ കഴുത്തേക്ക് താലി കെട്ടിപ്പോയില്ലേ, അതുകൊണ്ട് അവളുടെ അഭിപ്രായം കൂടി ചോദിച്ചേക്കാം എന്ന് പറയും. അന്നത്തേക്കും അനാമിക അങ്ങോട്ട് ഇറങ്ങി വരും. അന്നേരം ആഹാ ഇതാരാ, ഇവനോ, നീ എന്താ ഇങ്ങോട്ട് വന്നത്, എന്നെ വിളിച്ചോണ്ട് പോകാനാണോ, അതാരേലും പറഞ്ഞ് നിർബന്ധിച്ച് വിട്ടതായിരിക്കുമല്ലോ എന്നിങ്ങനെ പറയും. അന്നേരം അനി പറയുന്നുണ്ട്, അതെ വല്യമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയൊന്നും ആയിരിക്കില്ല, വല്യമ്മയായിരിക്കും, വല്യമ്മയ്ക്ക് എന്നോട് വലിയ കാര്യമാണ്, എന്നെ മോളെ പോലെയാണ് കരുതുന്നത് എന്നൊക്കെ പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, മോളെ അങ്ങനെ നിന്റെ വല്യമ്മ നിന്നെ കരുതുന്നുണ്ടെങ്കിൽ ആ സ്നേഹം നഷ്ടപ്പെടാതെ നോക്കണം, നീ നന്നായിട്ട് വല്യമ്മയെ സ്നേഹിക്കണമെന്നൊക്കെ പറയും. അന്നേരം വേണു പറയുന്നുണ്ട്, ആ അവരവരുടെ സ്വന്തം മരുമകളെ തള്ളിക്കളഞ്ഞിട്ടല്ലേ നിന്നെ സ്നേഹിക്കുന്നത്, പക്ഷെ ഇവനങ്ങനെയല്ലല്ലോ, നിന്നെ തള്ളിക്കളഞ്ഞിട്ട് അവളെയും അവളുടെ അനിയത്തിയൊക്കെയല്ലേ സ്നേഹിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അനി പറയും, ഞാൻ നിന്നെ വിളിച്ചോണ്ട് പോകാൻ വേണ്ടിയാണ് വന്നത്, നീ വരുന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം വേണു പറയുന്നുണ്ട്, എൻ്റെ മരുമോനെ നിനക്ക് ഭയങ്കര ചൂടാണല്ലോ, ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ നിന്റെ തലയ്ക്ക് നെല്ലിക്കാത്തളം വെക്കേണ്ടി വരുമല്ലോ എന്ന് പറയുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, അങ്ങനെ നെല്ലിക്കാത്തളം വെക്കണമെങ്കിൽ അത് അച്ഛൻ്റെ മോളുടെ തലയ്ക്ക് തന്നെ അങ്ങ് വെച്ചാൽ മതി, അവളുടെ തലയ്ക്കാണ് നല്ല ചൂട്, ഒരു നാടൻ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ടെങ്കിൽ ബുൾസയാക്കി എടുക്കാം, അതിനോളം ചൂടുണ്ട് അവളുടെ തലയ്ക്ക്, അതുകൊണ്ട് ഒന്നാന്തരം നെല്ലിക്കാത്തളം തന്നെ മോൾക്ക് വെച്ച് കൊടുക്കുക എന്ന് പറയും. അന്നേക്കും അനാമികയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. തിരിച്ച് പറയാൻ ചെല്ലുമ്പോഴത്തേക്കും രേവതി പറയും, മോളെ നീ ഒന്നും പറയണ്ട, വാ ഇങ്ങോട്ട്, നമുക്ക് റെഡിയാകാം, പോവണ്ടേ, പെട്ടെന്ന് പോയി നമുക്ക് വല്യമ്മയെ കാണണ്ടേ എന്നൊക്കെ ചോദിച്ച് അകത്തോട്ട് പിടിച്ചോണ്ട് പോകും. അന്നേരം വേണു പറയുവാണ് അനിയോട്, അവളെ കൂട്ടിക്കൊണ്ട് പോകുന്നതൊക്കെ കൊള്ളാം, നന്നായിട്ട് നോക്കിക്കോണം, പൊന്നു കൊടുത്തില്ലെങ്കിലും പൊന്നുരുക്കി അവളുടെ തലയിൽ ഒഴിച്ചേക്കരുതെന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, അതൊക്കെ മോളുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും, അതൊന്നും എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല എന്ന്. അന്നേരം പറയുന്നതിനെല്ലാം തർക്കുത്തരം തക്കതായിട്ട് അനി പറയുന്നതുകൊണ്ട് വേണുവിന് തിരിച്ചൊന്നും പറയാൻ പറ്റുന്നില്ല. എന്നിട്ട് പറയുന്നുണ്ട്, ഇഷ്ടമുണ്ടെങ്കിൽ വന്നാൽ മതി, താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ വിട്ടാൽ മതി, അല്ലാതെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് പോകാനൊന്നും ഞാനും ഉദ്ദേശിച്ചിട്ടില്ല എന്നും അനി പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഇനി വിഷു വരുമല്ലേ, വിഷുവായിട്ട് ബന്ധപ്പെട്ട് കുറേ ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ട്, മൊത്തം ചെയ്യാൻ പറ്റുമോ അറിയത്തില്ല എന്നൊക്കെ ഗോവിന്ദൻ പറയുമ്പം കനക പറയുന്നുണ്ട്, മരുമോൻ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് വർക്കൊന്നും പിടിക്കണ്ടെന്ന്, അതുകൊണ്ട് ചെയ്യണോ അത്രയും എന്ന് ചോദിക്കുവാണ്. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഒരു മോളെ കൂടെ കെട്ടിച്ച് വിടാനുണ്ട്, അത് മറന്നുപോയോ എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അങ്ങനെ എനിക്ക് വേണ്ടി ഒന്നും ഉണ്ടാക്കണ്ട, എനിക്ക് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നിൽക്കാനാണ് ഇഷ്ടമെന്ന് പറയുമ്പം അത് ഞങ്ങൾക്കങ്ങ് സമ്മതിച്ചു തരാൻ പറ്റില്ലല്ലോ എന്ന് കനകയും പറയും. അന്നേരമാണ് ഇതേ ഒരു വണ്ടി വന്ന് നിൽക്കുന്നു, അതിൽ നിന്ന് നമ്മുടെ ദേവയാനി കയറി വരുന്നു. അന്നത്തേക്കും ആകെ ടെൻഷനാകും കേട്ടോ കനകയ്ക്ക്. ദേ ദേവയാനി ഇങ്ങോട്ട് വരുന്നു എന്നിങ്ങനെ പറഞ്ഞ് ഇങ്ങനെ അത്ഭുതത്തോടെ പറയുക. അന്നേരം എല്ലാവർക്കും ഒരു ചെറിയൊരു ടെൻഷൻ വരുന്നുണ്ട്. ദേവയാനി അകത്തേക്ക് കയറി വരുന്നതേ കനക ചോദിക്കും, ഇതെന്താ ഒറ്റയ്ക്ക് വന്നത് എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി, അതെന്താ എനിക്ക് ഒറ്റയ്ക്ക് വരാൻ പാടില്ലേ എന്ന് ചോദിക്കുവാണ്. അന്നേരം പറയുന്നുണ്ട്, അല്ല സുഖമില്ലാതൊക്കെ ഇരിക്കുമല്ലായിരുന്നോ, അതുകൊണ്ട് ചോദിച്ചതാണ് എന്ന് പറയും. അന്നേരം ദേവയാനി അകത്തോട്ട് കയറി വന്നിട്ട് ചോദിക്കുവാണ്, നിങ്ങളുടെ മോൾക്ക് എങ്ങനെയാണ് സുഖമായോ എന്ന് ചോദിക്കും. അന്നത്തേക്കും എല്ലാവർക്കും ഒരു വെപ്രാളവേ, അവൾക്ക് അതിന് കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം ദേവയാനി പറയുവാണ്, അല്ല അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ നിങ്ങൾ പിടിച്ചോണ്ടായിരുന്നു നടന്നത് അവളെ, അവൾക്കെന്തോ വയ്യായ്ക ഉള്ള പോലെ എനിക്ക് തോന്നി, അതുകൊണ്ട് ചോദിച്ചതാണ് എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, ആ അതാണോ, അന്ന് അവൾക്ക് ചെറിയ പനി ഉണ്ടായിരുന്നു, പിന്നെ BP-യും കുറവായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പിടിച്ചോണ്ട് നടന്നത് എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ അവളെന്തിയെ ഇനിയിപ്പോൾ കറങ്ങാൻ പോയോ എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇല്ല ചേച്ചി അകത്തുണ്ട്, കുളിക്കുമായിരുന്നു, കുളി കഴിഞ്ഞായിരിക്കും, ഞാൻ ഇങ്ങോട്ട് വിളിക്കാമെന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, വേണ്ട ഞാൻ അങ്ങോട്ട് പോയി കണ്ടോളാം, ഇങ്ങോട്ട് വന്ന് എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ അവൾക്ക് കുറച്ചിലായാലോ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയി കണ്ടോളാം എന്ന് പറയുമ്പം കനക പറയുന്നുണ്ട്, എൻ്റെ മകൾ അങ്ങനെയൊന്നും കരുതിയല്ല, അവൾ എന്നും പ്രാർത്ഥനയിലായിരുന്നു, അവളുടെ അമ്മായിമ്മ അവളെ ഒന്ന് വിളിക്കണേന്ന്, അങ്ങനെ എൻ്റെ മോള് ചിന്തിക്കുള്ളൂ എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അത് നേരെ അവളുടെ പ്രാർത്ഥനയൊക്കെ ഈയിടെയായിട്ട് ഫലിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ദേവയാനി അകത്തേക്ക് പോവുക.
എന്തെങ്കിലും ഗോവിന്ദനാകെ ടെൻഷൻ, എന്തിനാ പോലും വന്നത്, ഇനി ഒരിക്കലും തിരിച്ചു വരണ്ട എന്ന് പറയാൻ വല്ലതുമാണോ വന്നത്, ആ മുഖഭാവം കണ്ടിട്ട് അങ്ങനെയൊക്കെ തോന്നുവാണ് എന്ന് പറഞ്ഞ് മൂന്ന് പേർക്കും ടെൻഷൻ ആകുന്നുണ്ട്. ഏതായാലും ദേവയാനി നയനയുടെ റൂമിലേക്ക് പോകുന്നു. ഈ സമയം നയന കുളിയെല്ലാം കഴിഞ്ഞ് മുടിയൊക്കെ വിടുത്തോണ്ടിരിക്കുമായിരുന്നു. എന്തെങ്കിലും ദേവയാനി കാണുവാണ്. ദേവയാനി കാണുമ്പോഴേക്കും അയ്യോ അമ്മയോ എന്ന് പറഞ്ഞ് ചാടി എഴുന്നേക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ട് വരണമെന്നായിരുന്നല്ലോ നിൻ്റെ ആഗ്രഹം, നിൻ്റെ അടുത്തേക്ക് വന്ന് തല കുമ്പിട്ട് നിന്നെ ഞാൻ വിളിക്കണമെന്ന്, അതിനുവേണ്ടി തന്നെയാണ് ഞാൻ വന്നത്. എൻ്റെ മകൻ്റെ സങ്കടം കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല, അവന് കുറച്ച് നാളായിട്ട് ഉറക്കമില്ല, അവനാകെ വിഷമം നീ ഇല്ലാത്തതുകൊണ്ട്, അതുകൊണ്ട് ആ സങ്കടം അങ്ങ് മാറ്റിയേക്കാം എന്ന് ഞാൻ കരുതി. അവനെ ഞാൻ എങ്ങനെ വളർത്തിയത് എന്നറിയാവോ? അവൻ്റെ കുഞ്ഞിലത്തെ ആ അസുഖങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാനൊരു രണ്ടാമതൊരു കുട്ടി പോലും വേണ്ട എന്ന് കരുതി അവനെ മാത്രം ശ്രദ്ധിച്ച് വളർത്തിയത്. അങ്ങനെയുള്ള അവൻ സങ്കടപ്പെടാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, വീട്ടിലേക്ക് കയറി വരുന്ന മരുമക്കളെ സ്വന്തം മക്കളെ പോലെ കണ്ട് സ്നേഹിക്കണമെന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ അതൊന്നും നടന്നില്ല. ഒരു കുടുംബത്തിലേക്ക് കയറി വരുന്ന പെൺകുട്ടികൾക്ക് ആ കുടുംബത്തെ സ്വന്തമായി കണ്ട് സ്നേഹിക്കണമെങ്കിൽ അവർക്ക് അങ്ങനെയുള്ള ആശയങ്ങൾ അവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെ കിട്ടണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ആ കുടുംബത്തിൽ ഐശ്വര്യ സമാധാനം വരുവുള്ളൂ എന്നൊക്കെ ദേവയാനി പറയുമ്പം നയന പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ തന്നെയാണ് ആ കുടുംബത്തിൽ വന്നത് തൊട്ട് ഞാൻ നോക്കി കേൾക്കുന്നത്, എൻ്റെ ആഗ്രഹത്തിന് വേണ്ടി ഞാൻ ജീവിച്ചിട്ടില്ല, അത് കല്യാണത്തിന് ശേഷവും അതിനു മുമ്പും ഒക്കെ അങ്ങനെയായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ദേവയാനി പറയുന്നുണ്ട്, നിൻ്റെ മഹത്വം ഒന്നും കേൾക്കാനല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്, നിന്നെ വിളിക്കണം എന്ന നിൻ്റെ ആവശ്യം ഞാൻ നിറവേറ്റിയിട്ടുണ്ട്, ഇനിയിപ്പം നിനക്ക് എൻ്റെ കൂടെ വരാൻ പാടില്ലേ ഇവ അനന്തപുരിയിലേക്ക് എന്ന് ചോദിക്കുവാണ്. അന്നേരം ദേവയാനിയെ ഇങ്ങനെ നോക്കി അന്തിച്ച് നിൽക്കുക കേട്ടോ നയന. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ ഇനി അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നിനക്കെന്ന്. അന്നേരം നയന പറയും, ഇല്ലമ്മ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ കൂടെ വന്നോളാം എന്ന് പറയും. അന്നേരം ദേവയാനി മനസ്സിലോർക്കുന്നുണ്ട് കേട്ടോ, എൻ്റെ മനസ്സിലുള്ള സ്നേഹം അവൾ ഒരിക്കലും അറിയരുതെന്ന്. അങ്ങനെ ഉറപ്പിച്ചിട്ട് ദേവയാനി പറയുവാണ്, എൻ്റെ മകൻ്റെ സങ്കടം എനിക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല, അവന് നല്ലൊരു കുടുംബജീവിതം വേണം, അവന് നീ കൂടെ ഉണ്ടെങ്കിലേ അവന് സന്തോഷമാവുള്ളൂ, അതുകൊണ്ട് നിന്നെ വിളിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഇനിയിപ്പം നിൻ്റെ കാല് പിടിച്ച് പറഞ്ഞാലേ നീ വരുവുള്ളൂ എന്നുണ്ടെങ്കിൽ അതിനും ഞാൻ തയ്യാറാണ്, എനിക്ക് നിന്നെ തിരിച്ചു കൂട്ടിക്കൊണ്ട് പോകണം, ഈ നിമിഷം എൻ്റെ കൂടെ നീ അനന്തപുരിയിലേക്ക് ഇറങ്ങണം, കൂടെ പോരണം എന്ന് പറയുമ്പോൾ ഇങ്ങനെ അന്തിച്ച് നോക്കി നിൽക്കുന്ന നയനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.